അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഞാൻ ഉംറക്ക് പോവുകയാണ്. അപ്പോൾ അതിന്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ 16-ാം തീയതി രാത്രി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും. 17-ാം തീയതി രാവിലെ പുലർച്ചക്ക് ഞാനിവിടുന്ന് കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ് കയറും ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ദുബായിൽ ഉൾപ്പെടുത്തുക. പിന്നെ ആരൊക്കെയാണ് പോകുന്നത് എന്നൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ ഒറ്റക്കാണ് ഇപ്രാവശ്യം പോകുന്നത് ഇൻഷാ അല്ലാ. അടുത്ത പ്രാവശ്യം പിന്നെ കമൻറ്റിലൊക്കെ ഒരുപാട് പറഞ്ഞിരുന്നു, ഉമ്മാനെ കൊണ്ടുപോകണില്ല, തസ്നിനെ കൊണ്ടുപോകണില്ല എന്നൊക്കെ ചോദിച്ചിരുന്നു. ഉമ്മാടെ ഹെൽത്ത് ഓക്കെ അല്ലാത്തതുകൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, ആദ്യം നമ്മൾ പോട്ടെ ഇൻഷാ അല്ലാ, എന്നിട്ട് അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എല്ലാവരും നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നമ്മൾ നിങ്ങളെ ഇപ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റിൽ ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടുകൾ നമ്മൾ പറഞ്ഞു. കാരണം നമ്മൾ അത്രത്തോളം സ്നേഹിക്കുന്ന ആളുകളാണ്. നമ്മോട് പറഞ്ഞവരൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒറ്റ വാക്കിൽ നമ്മൾ ദുആ ചെയ്യും ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, എന്താ പറയുക, എല്ലാവർക്കും ഒരു അവസരം ഇൻഷാ അല്ലാ കിട്ടട്ടെ, കിട്ടും. ആരും സങ്കടപ്പെടേണ്ട, പഠിച്ചവനോട് ദുആ ചെയ്യുക, എല്ലാം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോണു. പിന്നെ വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2 ദിവസം മുമ്പ് ബർത്ത്ഡേ ആയിരുന്നു. ഇപ്പോൾ ഒരുപാട് ആളുകൾ വിഷ് ചെയ്തു, ദുആ ചെയ്തു, എല്ലാവർക്കും സ്നേഹം മാത്രം. പിന്നെ റബീഉൽ അവ്വലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറായില്ലേ? ഇവിടുത്തെ ഉഷാറായി, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇൻഷാ അല്ലാ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ ഇവരൊക്കെ കാണിച്ചു തരാം. അവിടുത്തെ അമ്മ ഇപ്പോൾ പോയിട്ട് 2 ദിവസമായി. പിന്നെ ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ അവൾ പോകണം. പിന്നെ ഇവിടുത്തെ അമ്മ ഇവിടെ ഉമ്മയും തസ്ലി ഇവരൊക്കെ ഉള്ളിൽ പണിയിലാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ചെറിയ പള്ളിക്ക് മൗലൂദൊക്കെ ഉണ്ടാവില്ല, അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് കൊടുക്കണം എന്ന് കരുതിയെന്ന് വാങ്ങി ഒരു നേർച്ച ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ പ്രാവശ്യവും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ്. ഇപ്രാവശ്യം അതുപോലെ അവൾക്ക് വേണ്ടിയിട്ട്, ജെസ്സിക്ക് വേണ്ടിയിട്ടാണെങ്കിലും നമുക്ക് വേണ്ടിയിട്ടാണെങ്കിലും എല്ലാവർക്കും വേണ്ടി ചെയ്യാറുണ്ട്, ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇന്ന് അങ്ങനെ കരുതി, അപ്പോൾ മൗലൂദിന് ഇവിടെ പള്ളിക്ക് ഉണ്ടാവില്ല, അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് കൊടുക്കണം എന്നാണ്. അപ്പോൾ ഞാനിങ്ങനെ എളുപ്പം അവരോട് പറഞ്ഞാൽ ചിക്കൻ കറി നിങ്ങൾ ഉണ്ടാക്കി പൊറോട്ട ഞാൻ വാങ്ങിച്ചിട്ട് അത് രണ്ടും കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ വമ്പം അവർ എല്ലാവരും അടുക്കളയിലാണ് കറി ഉണ്ടാക്കാൻ. ഇപ്പോൾ വൈകുന്നേരം ആയിക്കണ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം കേട്ടോ. ഓരോരുത്തരും ഓരോ പണിയിലാണ്. അമ്മാ, എന്തെന്ന് ഇത്ര പണി? അതാരല്ല തന്നെ കാറ്റിനടങ്ങതാ?
ഇന്നോ? ഇന്ന് മദ്രസക്ക് ചീഞ്ഞു കൊടുക്കുക.
പള്ളിക്കൊക്കെ.
പള്ളിക്കൊക്കെ.
ഗൈസ്, അങ്ങനെ ഐറക്കുട്ടി സ്കൂളിട്ട് വന്നേലേ. ചായ വേണ്ടേ? എന്നാ ചായ കുടിച്ചാ വായോ. നിന്റെ കുട്ടി ഐറക്കുട്ടി ചായ കുടിക്കുന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇന്ന് കളിക്കാൻ പോകും. പഠിപ്പ് പഠിക്കും മാഷാ അല്ലാ, മബ്രൂക്ക് അല്ലേ? പഠിക്കൂല നീ? അതാണ് മുട്ടിക്ക. അങ്ങനെ മക്കളെ, നമുക്ക് നബിദിനത്തിന് എന്റെ ഐറക്കുട്ടിക്ക് ഒന്നാം ക്ലാസ്സിൽ ഇപ്രാവശ്യം ചേർന്നിട്ടുള്ളൂ. എന്നിട്ടും സമ്മാനം കിട്ടിയതുണ്ടല്ലേ? കിട്ടിയില്ലേ ഇപ്രാവശ്യം? പിന്നെ അടുത്ത കൊല്ലം നമ്മൾ ആജറിൽ ഫസ്റ്റ്, അതേപോലെ പഠിപ്പിൽ ഫസ്റ്റ്, അതിലൊക്കെ മേടിക്കൂല നമ്മള്? മേടിക്കും. മേടിക്കുന്ന് പറയേ. ആ, അതാണ്. ഇപ്പൊ ഇപ്രാവശ്യം കിട്ടിയെന്ന് നോക്കട്ടെ, നേരെ കാണിച്ചാ. മാഷാ അല്ലാ, ഇതൊക്കെ ഇപ്രാവശ്യം കിട്ടിയതാണല്ലേ. ഇപ്രാവശ്യം ഒന്നാം ക്ലാസ്സിലാണ്. ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങള് ഇൻഷാ അല്ലാ എല്ലാവരും ദ്വാരക്കും പഠിപ്പിലും അതേപോലെ ആജറിലൊക്കെ ഞങ്ങൾ ഫസ്റ്റ് മേടിക്കും അല്ലേ? ആ, ഇന്നത്തെ ഫുഡ്, അതായത് കറി വെക്കുന്നത് മുർഷിദാന്റെ ഒരു വെറൈറ്റി ഡിഷാണെന്നൊക്കെ പറയുന്നുണ്ട്. തേങ്ങ അരച്ച ചിക്കൻ കറി അല്ലേ? ഇതെന്താ ഇപ്പൊ ചിറ്റണത് അറിയോ? തേങ്ങ വാട്ടുക, ആ, വറുക്കുക.
വാട്ടല്ല, വറുക്കുക.
ഓക്കെ, എന്തായാലും അത് നടന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് ഇതിന്റെ ബാക്കലവറിൽ തസ്ലീം ഉമ്മയുണ്ട്. ഇവളിങ്ങനെ അളക്കുക, അവളിങ്ങനെ നുറുക്കി വെക്കുക. സംഭവം പരിപാടി, സംഭവം സെറ്റപ്പാ. ഇതിപ്പോ എനിക്ക് അളക്കാൻ വയ്ക്കൂട്ടെ, ഇങ്ങനെ നുറുക്കി തരികയാണെങ്കിൽ. വിറകടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ കറിയുടെ റെസിപ്പി ഒന്നും എനിക്കറിയില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഒരിക്കലും റെസിപ്പി ഇടാം. അപ്പൊ നമ്മൾ ഉണ്ടാക്കണ ചുരുക്കം ചില വീഡിയോ. ഓൾമോസ്റ്റ് ചിക്കൻ കറി ഇതങ്ങനെ വേവായി വരുന്നു. തേങ്ങ പറഞ്ഞു തേങ്ങ. ഇനി തേങ്ങ അരച്ചത് ഒഴിക്കാണ്ട്. ഓക്കെ, പൊറാട്ട ഉണ്ടാൻ പോട്ടെ നാപ്പത്തിന്. ഗായ്സ്, നമ്മളെ എന്ത് വിറകടുപ്പിൽ വെച്ച നല്ല നാടൻ തേങ്ങ അരച്ച ചിക്കൻ കറി. വാവ്, സൂപ്പർ കേട്ടോ, അടിപൊളി കറി ആയിട്ടുണ്ട്. ഓക്കെ, പൊറാട്ട പൊറാട്ടയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമ്മളത് ഇതൊക്കെ പാക്ക് ചെയ്യാം. സമയം മഗ്‌രിബ് വാങ്ങി കൊടുക്കാനായപ്പത്തിന് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇശ അല്ലേ, ഇശാക്കാണ് കൊണ്ടുപോകേണ്ടത്. പക്ഷെ ഒക്കെ റെഡി ആക്കണ്ടേ? അപ്പോൾ പാക്ക് ചെയ്യട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ പാക്കിങ് തുടങ്ങിയിട്ടില്ലേ? ഭയങ്കര ചൂടാണ്. എന്റെ അസിസ്റ്റൻസ് അയറുണ്ട് ഇവിടെ, അതുപോലെ അമ്മ ഉണ്ട്. പെട്ടെന്ന് നോക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് വേണം കറിയും കൂടി ഇതിൽ സെറ്റ് ചെയ്യാൻ. ഭയങ്കര ചൂടാണ്, ഇപ്പൊ കൊടുന്നിട്ടുള്ളല്ലോ, അതുകൊണ്ടേ ഭയങ്കര ചൂട് പൊറോട്ട ഇഡ്ഡലി, നല്ല ചൂടാ. ഓക്കെ, അയറക്കുട്ടി കൂടി ഇല്ലെങ്കിൽ അല്ലേ? എന്റെ അരുമയാർന്ന ശിഷ്യനാണ്. അയറാ.
കുട്ടിക്ക് എല്ലാ പണിയും
ഇതൊക്കെ ഇതാ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ല അടുത്ത കൊല്ലം നമുക്ക് ഇതിലേറെ കൊടുക്കാനും പഠിച്ചോൻ തരട്ടല്ലേ?
സാധിപ്പിക്കട്ടെ.
ആമീൻ. ഓക്കെ, നമ്മള് പൊറാട്ട ആക്കി. ഇനി അതിക്ക് എന്ത് ചെയ്യണം? കറിയും കൂടി സെപ്പറേറ്റ് കവറിലോട്ട് നമ്മളാക്കുന്നത്. കറിയും കൂടി ആക്കാനുണ്ട്. എന്റെ അസിസ്റ്റന്റ് അവിടെ ഉണ്ട്. അസിസ്റ്റന്റ് കവർ പിടിച്ച് നിൽക്കുന്നുണ്ട്. ക്യാമറമാൻ തസ്ലെ, അടുത്ത മുർഷി. അപ്പോൾ ഇതുകൂടി ആക്കിയിട്ട് അങ്ങ് കാണിച്ചാലോ ഫൈനലായിട്ട് എല്ലാം പാടെ. അപ്പൊ ഗായ്സ്, അങ്ങനെ അതാ ഒരുവിധം കറിയും പൊറാട്ടയും ഇങ്ങനെ ഇട്ടാ വരുന്നത്. പാക്കറ്റ് ആക്കിയിട്ട് ഒക്കെ എല്ലാവരും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് കെട്ടുന്നു, പെട്ടിയിലാക്കുന്നു. ഓക്കെ, പക്ഷെ വാങ്ങി കൊടുത്തു. ഇനി കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് ഇത് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഇൻഷാല്ല ഞാൻ പറഞ്ഞല്ലോ, 16-ാം തീയതി രാത്രി, 17-ാം തീയതി രാവിലെ പുലർച്ചെയാണ് ഫ്ലൈറ്റ് പോകും. എല്ലാവരും ദുബായിൽ ഉൾപ്പെടുത്തണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദുബാ ചെയ്യും. പിന്നെ ഇനി വിശേഷങ്ങൾ വരും. കുറേ സാധനങ്ങൾ പർച്ചേസ്, കുറച്ച് പർച്ചേസ് ഉണ്ട്. ഇഹ്റാം തുണിയും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഒക്കെ വാങ്ങിക്കാണ്ട്. ഒക്കെ ഇൻഷാല്ല വീഡിയോയിലൂടെ എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ദിവസവും വീഡിയോ കാണാന്നൊക്കെ കരുതും, പക്ഷേ ഇടയ്ക്ക് പ്ലേയിലൊക്കെ കാണാം. നമ്മളെ പ്ലേയിലൊക്കെ ഇടലുണ്ട് അല്ലേ അമ്മ? ആ, നമ്മള് പോണത് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചു ഏത് ടീമിന്റെ കൂടെ പോകുന്നത്. അപ്പം നമ്മൾ പോണത് ഐമാൻ ട്രാവൽസിന്റെ കൂടെയാണ്. അപ്പം അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവരെ തന്നെ അടുത്ത ഉംറ പാക്കേജ് ഉള്ളത് ഒക്ടോബറിലാണ്, ഒക്ടോബർ 5-ാം തീയതിന്റെ ഉള്ളിലാണ്. അപ്പം ഞാൻ ഇവരെ നമ്പറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവാണ്. ഞാൻ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇൻഷാല്ലാ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ.
താരങ്ങളും മേഘങ്ങളും തസ്ബീഹോതും രാവിൽ പാപങ്ങളാൽ ജന്മങ്ങളിൽ തഖ്വയിലുണരും നേരം അഹദോന്റെ നാമം വാഴ്ത്തി ഹറമിലെ കിളികൾ പാടി ഇരുലോകരക്ഷകനെ ഈമാന്റെ വഴി കാട്ടേണേ ഈ മണ്ണിലെ.